ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രാർത്ഥന ദൈവത്തിലുള്ള ലയനമാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് വിചിന്തനം ചെയ്യാം.
പ്രാർത്ഥന മാത്രം ജൽപ്പനമാക്കിയ നാവാൽ നിത്യം നീ മൊഴിയും. പ്രാർത്ഥന മാത്രം ജൽപ്പനമാക്കിയ നാവാൽ നിത്യം നീ മൊഴിയും. പ്രഭോ എന്നെ കനിയേണമേ, പ്രഭോ എന്റെ ഹൃദയത്തിൽ വാഴേണമേ, പ്രഭോ എന്റെ ദുഃഖങ്ങൾ നീക്കേണമേ. മനമേ യേശുവിൻ പാതുകമാകൂ ദിനവും ഈശ്വര സാധനയിൽ. ജനനം പാവനമാക്കിടും നീയും ധ്യാനമാകും ജീവിതത്തിൻ അഞ്ജലിയിൽ.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്നും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തുമെന്നും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്നുമുള്ള ഈ തിരുവചനത്തിലൂടെ ഈശോ വലിയ പ്രത്യാശയുടെ സന്ദേശമാണ് ഇന്ന് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. ചോദിക്കുന്നവന് ലഭിക്കുമെന്നും അന്വേഷിക്കുന്നവൻ കണ്ടെത്തുമെന്നും മുട്ടുന്നവന് തുറന്നു കിട്ടുമെന്നും ഊന്നി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ഈശോ ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പ്രാർത്ഥനയുടെ ശക്തിയിൽ പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്ന, പ്രാർത്ഥനയിലൂടെ ദൈവമഹത്വം ദർശിച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച അനേകം വ്യക്തികളെ നാം കാണുന്നുണ്ട്. പഴയ നിയമഗ്രന്ഥത്തിലെ എസ്തേർ രാജ്ഞിയും ദാവീദും സോളമനും മോശയും എല്ലാം ഇതിനുദാഹരണങ്ങളാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിൽ ഉത്തരവുണ്ടെന്ന ഉറപ്പാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഈശോയെ സമീപിച്ച് വിശ്വാസത്തോടെ അവിടുത്തെ അടുത്തേക്ക് ചെന്ന എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചു. നമുക്കും നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പൂർണ്ണമായ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുവാൻ പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.